ഹലോ, അപ്പോൾ നമ്മൾ ഇപ്പോൾ ഉള്ളത് ആദൂറാണ്. ആദൂർ അമ്പലത്തിലാണ് ഉള്ളത്. ഇവിടെ 351 വർഷങ്ങൾക്ക് ശേഷം നടക്കുന്ന ഒരു മഹോത്സവമാണ് പെരുങ്കളിയാട്ട മഹോത്സവം.
ലോകനാഥനായ വിഷ്ണുമൂർത്തിയുടെ തോറ്റം പുറപ്പാട് ക്ഷേത്രസന്നിധിയെ ഭക്തിസാന്ദ്രമാക്കിക്കൊണ്ടിരിക്കുന്നു.
തെയ്യത്തിന്റെ വീഡിയോസൊന്നും അങ്ങനെ എടുക്കാൻ പറ്റിയിട്ടില്ല. കാരണം അമ്പലത്തിന്റെ ഉള്ളിൽ അങ്ങനെ കുറേ സമയം നിൽക്കാനൊന്നും വിടുന്നുണ്ടായിട്ടില്ല. എന്നെയും രണ്ടമ്മമാരെയും പിന്നെ കുഞ്ഞിനെയും ഒക്കെ അവിടെ ഇരുത്തിയിട്ട് ഇവരൊക്കെ ഫുഡ് കഴിക്കാനുള്ള ക്യൂ എവിടുന്നാന്ന് നോക്കാൻ വേണ്ടിയിട്ട് പോകുന്നുള്ളതാണ്. ക്യൂ റോഡ് സൈഡ് വരെ ഉണ്ടായെന്നാണ് പറഞ്ഞു കേട്ടത്. അപ്പോൾ എനിക്കും അമ്മയ്ക്കും കുഞ്ഞിക്കൊന്നും ക്യൂ നിൽക്കേണ്ടി വന്നിട്ടില്ല. കാരണം കുഞ്ഞുള്ളത് കൊണ്ട് അവർ വേഗം നമ്മളെ വിട്ടു. അവിടെ ഫുൾ ആൾക്കാരായിരുന്നു. ഫുഡ് കഴിക്കുന്നിടത്താണേലും അമ്പലത്തിന്റെ അവിടെ ആണേലും ഫുൾ ആൾക്കാരായിരുന്നു. അപ്പോൾ എനിക്കൊരു പ്രത്യേകതയായിട്ട് തോന്നിയത് ഈ ഒരു കാര്യമാണ്. അവിടെ എത്ര ആൾക്കാരുണ്ടെങ്കിലും എത്രയോ ആൾക്കാരുണ്ടായിരുന്നു, എവിടെ നിന്നെല്ലോ വന്ന ആൾക്കാരും ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്കൊക്കെ ഫുഡ് കൊടുക്കുന്നത് ഇല വെച്ചിട്ട് തന്നെയാണ്. അവിടെ വേറെ പ്ലേറ്റോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. എല്ലാവർക്കും ഇല വെച്ചിട്ട് തന്നെയായിരുന്നു ഫുഡ് കൊടുക്കുന്നുണ്ടായത്. അപ്പം ഞാനിങ്ങനെ വിചാരിക്കുന്നുണ്ടായിരുന്നു ഇത്രയെല്ലാം ആൾക്കാർക്കുള്ള ഇലയൊക്കെ എവിടെ നിന്നായിരിക്കും സംഘടിപ്പിക്കുന്നതെന്നൊക്കെ. പായസമൊക്കെ ഉണ്ടായിരുന്നു, നല്ല ടേസ്റ്റായിരുന്നു ഫുഡ്. പിന്നെ നമ്മ ഇവിടെ അവരെ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. ഫുഡൊക്കെ നമുക്ക് വേഗം കഴിച്ചിട്ടായിട്ടുണ്ടായി. അപ്പം അവരെ വെയിറ്റ് ചെയ്യുന്നുണ്ടായതായിരുന്നു. പിന്നെ എല്ലാവരും ഒന്നിച്ച് അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ ഇവള് നല്ല ഉറക്കമൊക്കെ ആയിരുന്നു കുറച്ച് സമയം. അപ്പോൾ ഹസ്ബൻഡ് ഓളിങ്ങനെ ഉറങ്ങിയോന്നൊക്കെ നോക്കുന്നുണ്ടായത്. പിന്നെ നമ്മൾ നേരെ ചന്തേന്റെ അങ്ങോട്ടായിരുന്നു പോയത്. അപ്പോൾ എന്താ ആരും ഒന്നും കാര്യമായിട്ടൊന്നും വാങ്ങാനൊന്നും പോയിട്ടില്ല. പിന്നെ ഇതാ പ്രിയയും അങ്ങനെ വെറുതെ ഇങ്ങനെ നോക്കുന്നുണ്ടായത് മാത്രമായിരുന്നു. ഓക്ക് എന്താ എന്ത് വാങ്ങണമെന്നൊന്നും അറിയുന്നുണ്ടായിട്ടാ. പിന്നെ കീ ചെയിൻ വേണമെന്ന് പറഞ്ഞിട്ട് കുറേ സമയം കീ ചെയിനും നോക്കി, പക്ഷെ വാങ്ങിയിട്ടൊന്നുമില്ല. കീ ചെയിന് തപ്പിയിട്ട് കുറേ ചന്തയിൽ കയറി, പക്ഷെ ഓൾക്കൊന്നും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിട്ടാ.
അപ്പോൾ എന്താ ഈ ഒരു സംഭവം ഞാൻ എവിടെയും വിടാറില്ല, അതെന്റെ ഫേവറേറ്റ് ആണ്. അതും ഉത്സവത്തിന്റെ അവിടെയൊക്കെ ഉള്ളത് ഭയങ്കര ഇഷ്ടമാണ്. ഇത് നമ്മൾ വീട്ടിലുണ്ടാക്കിയാൽ ഇത്ര ടേസ്റ്റൊന്നും ഉണ്ടാവാറില്ല. ചരുമുരിയും വാങ്ങിയിട്ടുണ്ടായിരുന്നു, അതും നല്ല അടിപൊളി ടേസ്റ്റൊക്കെ ആയിരുന്നു. പക്ഷെ അങ്ങനെ നമ്മളൊന്നിച്ചുള്ള ആരും അങ്ങനെ കഴിക്കുന്നൊന്നും ഉണ്ടായിട്ടില്ല. പ്രിയക്ക് ഗോപി വേണമെന്ന് പറഞ്ഞിട്ട് അതാ ഗോപിയും വാങ്ങി. ഇവൾ ഉറക്കമൊക്കെ കഴിഞ്ഞ് എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓക്കിതാ കുടിക്കാൻ വെള്ളം കൊടുക്കുന്നുണ്ടായതായിരുന്നു. ചേച്ചീന്റെ മോന് ഈ ഒരു മാസ്ക് വാങ്ങിയിട്ടുണ്ടായതായിരുന്നു. അപ്പോൾ ആ ഒരു മാസ്ക് ഹസ്ബൻഡ് ഒന്ന് വെച്ച് നോക്കിയതായിരുന്നു. പക്ഷെ എനിക്ക് ചിരി നിർത്താൻ പറ്റുന്നുണ്ടായിട്ട് ആ ലിപ്സ് കണ്ടിട്ട്. പിന്നെ ഇവൾക്ക് ആ നിപ്പിളിൽ അങ്ങനെ കുടിക്കാൻ ഇതുവരെ പഠിച്ചിട്ടില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ വെള്ളം കൊടുക്കുന്നുള്ളത്. പിന്നെ ഇതാ ചേച്ചി ഇവക്ക് ഈ ഒരു സംഭവം വാങ്ങിക്കൊടുത്തു. അപ്പം അതും കയ്യിൽ പിടിച്ചിട്ടാണ് വരുന്നുള്ളത്.